ഹലോ, അപ്പോഴേ മിക്ക വീടുകളും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, ദോശ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കെട്ടിയന്മാർക്കായാലും ചില കാരണന്മാർക്കായാലും ഒരു കഷ്ണം ഗോതമ്പുട്ടൊക്കെ കഴിക്കണമെന്നുണ്ടാവും. പക്ഷെ പെണ്ണുങ്ങൾ ഉണ്ടാക്കൂല, മടിയാണെന്നേ. വേറെ ഒന്നല്ല കേട്ടാ, ഇത് കട്ട കെട്ടും, കുഴച്ചെടുക്കുമ്പോൾ പാടാണ്, കുറേ നേരം പിടിക്കും, അതേപോലെ സോഫ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഭയങ്കര മുടിഞ്ഞ ന്യായങ്ങളായിരിക്കും കേട്ടോ. പക്ഷേ ഒന്നുമില്ലടോ, നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റായിട്ടുമില്ലേ കഴിക്കാൻ പറ്റിയൊരു gothambu puttu കാണാം നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ പെരയിലുള്ള ആളുകളുടെ എണ്ണം അനുസരിച്ച് ഗോതമ്പൊടി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു വലിയ പാത്രം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മ ഒരു കപ്പ് എടുത്തിട്ടുള്ളേ, അതുകൊണ്ടിട്ടാണ് ചെറിയ പാൻ എടുത്തേക്കണത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ, എന്നിട്ട് മണം വരും. ആഹാ, എന്താ മണമെന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു വറുത്തതിൻ്റെ മണം. ആ മണം വന്നു കഴിയുമ്പോൾ അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം, നമ്മുടെ വീട്ടിൽ നെയ്യില്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടിയതിന് ശേഷം ഇന്നലത്തെ ഇത്തിരി ചോറ് ഫ്രിഡ്ജിലിരുന്നേച്ച് അതിൽ നിന്നൊരു കപ്പ് അങ്ങോട്ട് എടുത്തിട്ടേ ഇതതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഇതെന്തിനാണെന്നറിയാമോ, ഞാൻ പറഞ്ഞിട്ടില്ലേ വെള്ളം ഒഴിക്കണ്ട, കൈ കൊണ്ട് കുഴക്കണ്ട എന്നൊക്കെ. അത് തള്ളൊന്നുമല്ല, അതാ ഉള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ദേ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ചോറെടുത്തെന്നും പറഞ്ഞിട്ടൊന്നും നിങ്ങളെല്ലാവരും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചോറെടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. കാരണം നമുക്ക് വെച്ച ചോറായാലും അപ്പം വെന്ത ചോറായാലും ഇട്ടിട്ട് ഇതേപോലെ പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കാം. എന്താ കണ്ടില്ലേ, ഒറ്റ കിറുകിറ് ആക്കിയുള്ളൂ. അപ്പം തന്നെ അതേ നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ടിയില്ല, കണ്ടില്ലേ, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഞായറാഴ്ച കിട്ടിയിട്ട് വീട്ടിലിരിക്കുന്ന സമയത്താണ് ഈ പുട്ടുണ്ടാക്കണ പരിപാടി. പിന്നെ കറിയും കൂടെ ഉണ്ടാക്കാൻ എനിക്ക് മടിയായിട്ടല്ല. അപ്പം എൻ്റെ കെട്ടിയാൻ പറഞ്ഞേ, എൻ്റെ ഒരു കാര്യം ചെയ്യ്, കറിയുടെ ആവശ്യമൊന്നുമില്ല, നീ ഇച്ചിരി തേങ്ങ, നല്ല പച്ച തേങ്ങ അങ്ങോട്ട് ചിരണ്ടി ഇത്തിരി പഞ്ചസാര ഇട്ട് കുഴച്ചിട്ടേ ആ പുട്ടിൻ്റെ അടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്ക്, ലെയർ ലെയറായിട്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, കെട്ടിയമ്മ പറയണ കേൾക്കണ്ടേ, എനിക്കാണെങ്കിൽ പണിയാണെങ്കിൽ എളുപ്പവുമായി. പിന്നെ ഞാനെന്തേ പഞ്ചസാര ഇട്ട് കുഴച്ച തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്ത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവളിതാണല്ലേ ഗോതമ്പ് പുട്ടെന്നും പറഞ്ഞുകൊണ്ടും കടയിലുണ്ടാക്കി കൊടുക്കണമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ ചില പെണ്ണുങ്ങൾക്ക് ഗോതമ്പ് പൊടി നനക്കാനൊക്കെ മടിയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചതെന്നേ ഉള്ളൂ. നമ്മുടെ കടയിലുണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ കുറേ ഷുഗറുകാരും അല്ലാത്ത ആൾക്കാരൊക്കെ gothambu puttu കഴിക്കാൻ മാത്രമായിട്ട് വന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഓൺലി ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ്. പിന്നെ തേങ്ങ ഇടും കേട്ടോ, തേങ്ങ ഇല്ലാണ്ടിരിക്കൂല, അത് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ gothambu puttu ഉണ്ടാക്കി കൊടുക്കണേ. മുറ്റത്ത് പിന്നെ വാഴ നിൽക്കണ കാരണം പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു വാഴ അങ്ങോട്ട് വെട്ടിയെടുത്ത്, വാഴയല്ല വാഴയല്ല വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ പുട്ടങ്ങോട്ട് കൊത്തിയിട്ടപ്പോൾ പൊന്നോ, പുട്ട് തന്നെ വിചാരിക്കണം എനിക്ക് ഇത്രയും ഗമയും ഇത്രയും ഭംഗിയും ഇത്രയും ടേസ്റ്റും ഇത്രയും സോഫ്റ്റാണെന്ന്. ഇനി ഞാൻ എന്താ പറയാനുള്ള പിടിക്കാനില്ല കേട്ടോ. എന്താ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കാനും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നാളെ നല്ല വിഭവമായിട്ട് ഓടിയെത്തുന്നതായിരിക്കും. Thank you.